ഏതാനും ചില GK questions ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. വീഡിയോയിലേക്ക് കടക്കാം. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പത്തോളജി. എഡ്വേർഡ് ജെന്നറാണ് രോഗപ്രതിരോധ ശാസ്ത്രത്തിന്റെ പിതാവ്. രോഗമില്ലാത്ത ഒരാളിൽ രോഗാണുവിന്റെ തന്നെ നേർപ്പിച്ച ലായനി കുത്തിവെച്ച് രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് വാക്സിനേഷൻ. പച്ചസ്വർണം എന്നറിയപ്പെടുന്ന വാനിലയുടെ സ്വദേശം മെക്സിക്കോയാണ്. സ്വയം പരാഗണം സാധ്യമല്ലാത്ത സുഗന്ധവ്യഞ്ജനമാണിത്. പ്രതിരോധ കുത്തിവയ്പ് ആദ്യമായി കണ്ടുപിടിച്ചത് ലൂയി പാസ്റ്ററാണ്. മഞ്ഞളിന്റെ ഉപയോഗയോഗ്യമായ ഭാഗം പൂകാണ്ഡമാണ്. മനുഷ്യന്റെ ശ്രവണ പരിധിയിലും താഴ്ന്ന ശബ്ദം ഇൻഫ്രാസോണിക് എന്നും ശ്രവണ പരിധിയിലും ഉയർന്ന ശബ്ദം അൾട്രാസോണിക് എന്നും അറിയപ്പെടുന്നു. ശബ്ദ തരംഗങ്ങളുടെ ആവൃത്തി രേഖപ്പെടുത്തുന്ന യൂണിറ്റാണ് ഹെർട്സ്. 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യന്റെ ശ്രവണ പരിധി. അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം നേരിട്ട് വലിച്ചെടുക്കാനുള്ള കഴിവുള്ള സസ്യമാണ് മരവാഴ. റോബർട്ട് ബോയിലാണ് എലമെന്റ്സ് എന്ന പദം നിർദ്ദേശിച്ചത്. മൂലകങ്ങൾ ആറ്റങ്ങളാൽ നിർമ്മിതമാണെന്ന് ആദ്യമായി കണ്ടുപിടിച്ചത് ജോൺ ഡാൽട്ടൺ. രസതന്ത്രത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് റോബർട്ട് ബോയിലാണ്. മൂലകം എന്ന പദത്തെ ആദ്യമായി വ്യക്തമായി വ്യാഖ്യാനിച്ചത് ഇദ്ദേഹമാണ്. ആധുനിക രസതന്ത്രത്തിന് അടിസ്ഥാനമിട്ടത് ലാവോസിയെ. PH scale ആവിഷ്കരിച്ചത് സോറൻസൺ ആണ്. ലൂയിസ് പാസ്റ്റർ ആണ് റേബീസ് വാക്സിനും കോളറ വാക്സിനും കണ്ടുപിടിച്ചത്. അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് പെനിസിലിൻ കണ്ടുപിടിച്ചത്. ആദ്യത്തെ ആന്റിബയോട്ടിക് ഔഷധമാണിത്. നവജാത ശിശുക്കൾക്ക് DPT vaccine അഥവാ ട്രിപ്പിൾ ആന്റിജൻ നൽകുന്നത് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ് എന്നിവ തടയാനാണ്. ശരീരത്തിൽ മുറിവുണ്ടായാൽ എടുക്കേണ്ട കുത്തിവയ്പ്പാണ് TT അഥവാ ടെറ്റനസ് ടോക്സോയിഡ്. വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് എയ്ഡ്സ്, ചിക്കൻ പോക്സ്, ഡെങ്കിപ്പനി, ഹെപ്പറ്റൈറ്റിസ്, ജലദോഷം, പോളിയോ, റാബീസ്, വസൂരി, മുണ്ടിനീര്, പക്ഷിപ്പനി, പന്നിപ്പനി, ഇൻഫ്ലുവൻസ, പൊങ്ങൻപനി, സാർസ് എന്നിവ. വൈറസുകളെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് റഷ്യക്കാരനായ ദിമിത്രി ഇവാനോവ്സ്കി. വൈറസ് ആദ്യമായി കണ്ടെത്തിയതും പേര് നൽകിയതും ഡച്ച് മൈക്രോബയോളജിസ്റ്റായ മാർട്ടിനസ് വില്യം ബെയ്ജെന്റിക്. ശരീര താപനില കുറക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആന്റിപൈററ്റിക്സ്. ഹോസുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ റബ്ബറാണ് തയോകോൾ. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി. ജീവധർമ്മങ്ങളുടെ താളം നിലനിർത്താൻ സഹായിക്കുന്ന ഈ ഗ്രന്ഥിയാണ് മെലറ്റോണിൻ, സെറോട്ടോണിൻ എന്നീ ഹോർമോണുകൾ പുറപ്പെടുവിപ്പിക്കുന്നത്. പ്രമേഹ രോഗികൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് അസ്പാർട്ടം.
ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്കാണ് ബാക്കലൈറ്റ്. സോപ്പു നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്ന് വേർതിരിക്കുന്ന പ്രക്രിയയാണ് സോൾട്ടിംഗ്. കാര്യക്ഷമതയുള്ള ഭരണത്തിനു വേണ്ടിയെന്ന കാരണം പറഞ്ഞ് വൈസ്രോയി കഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ കിഴക്കൻ ബംഗാൾ, പടിഞ്ഞാറൻ ബംഗാൾ എന്നിങ്ങനെ വിഭജിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത് 1905 ജൂലൈയിലാണ്. 1905 ഒക്ടോബർ 16-നാണ് വിഭജനം പ്രാബല്യത്തിൽ വന്നത്. വൈസ്രോയി കഴ്സൺ പ്രഭു ഓഗസ്റ്റിൽ രാജിവെച്ച് ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞിരുന്നു. സേനാനായകനായ കിച്ച്നർ പ്രഭുവുമായി സൈനികപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നായിരുന്നു രാജി. കഴ്സന്റെ പിൻഗാമിയായ മിന്റോ പ്രഭു വൈസ്രോയി പദമേറ്റത് 1905 നവംബർ 18-നായിരുന്നു. 1,89,000 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ബംഗാളിലെ ജനസംഖ്യ 8 കോടിയോളമായിരുന്നു. ബംഗാളി സംസാരിക്കുന്ന പ്രദേശങ്ങൾക്ക് പുറമെ ഹിന്ദി സംസാരിക്കുന്ന ബീഹാറും ഒഡിയ സംസാരിക്കുന്ന ഒഡീഷയും ആസാമീസ് സംസാരിക്കുന്ന ആസാമും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ചേരുന്ന ബംഗാൾ വലിയൊരു ഭരണഘടകമായിരുന്നു. മാത്രമല്ല, ബംഗാളിന്റെ തലസ്ഥാനമായ കൽക്കട്ട ബ്രിട്ടീഷ് ഇന്ത്യയുടെ കൂടി തലസ്ഥാനമായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും വിസ്തീർണവും ജനസംഖ്യയും കൂടിയ പ്രവിശ്യയും ബംഗാളായിരുന്നു. കുട്ടി ക്രിക്കറ്റ് മത്സരം എന്നറിയപ്പെടുന്നത് ട്വന്റി ട്വന്റി ആണ്. 2003-ൽ ഇംഗ്ലണ്ടിലാണ് ആദ്യ ട്വന്റി ട്വന്റി മത്സരം നടന്നത്. ഇംഗ്ലണ്ടും വെയിൽസുമാണ് മത്സരിച്ചത്. കൗണ്ടികൾ തമ്മിലുള്ള മത്സരമായിരുന്നു അത്. ആദ്യത്തെ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരം നടന്നത് 2005-ലാണ്. ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും തമ്മിലായിരുന്നു മത്സരം. കേന്ദ്രമന്ത്രിയായ ആദ്യത്തെ മലയാളി വനിത ലക്ഷ്മി എൻ മേനോനാണ്. കേരള സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന വി.കെ. നന്ദൻ മേനോന്റെ പത്നിയായിരുന്ന അവർ വിദേശകാര്യ വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്. പഞ്ചായത്തുകൾക്ക് ഭരണഘടനയുടെ പിൻബലം നൽകുന്നതിന് രാജീവ് ഗാന്ധി സർക്കാർ 1989-ൽ അവതരിപ്പിച്ച ബിൽ ലോകസഭയിൽ പാസായെങ്കിലും രാജ്യസഭയിൽ പരാജയപ്പെട്ടു. അത് 64-ാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലായിരുന്നു. ഇംപീരിയൽ സിവിൽ സർവീസിൽ അംഗമായ ആദ്യ മലയാളി കെ.പി.എസ്. മേനോനാണ്. കോസലത്തിന്റെ തലസ്ഥാനമായ ശ്രാവസ്തിയിലാണ് ഗൗതമബുദ്ധൻ ജീവിതത്തിന്റെ ഏറിയ പങ്കും ചെലവഴിച്ചത്. 50 കിലോമീറ്റർ നീളമുള്ള ഇരുവഴിഞ്ഞിപ്പുഴ ചാലിയാറിന്റെ ഒരു പ്രധാന പോഷക നദിയാണ്. കൂളിമാടിന് സമീപം ചെറുവാടിയിൽ വച്ചാണ് ഇരുവഴിഞ്ഞിപ്പുഴ ചാലിയാറിൽ ചേരുന്നത്. ഇരുവഴിഞ്ഞിപ്പുഴയുടെ പോഷക നദിയായ ചാലിയാർ പുഴയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. എസ്.കെ. പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന നോവലിന്റെ ഇതിവൃത്തം ഇരുവഴിഞ്ഞിപ്പുഴയുടെ പശ്ചാത്തലത്തിലാണ്. എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയിലും ഇരുവഴിഞ്ഞിപ്പുഴയുടെ സാന്നിധ്യമുണ്ട്. ഗാന്ധി സ്മരണയ്ക്ക് പോസ്റ്റ് കാർഡ് ഇറക്കിയ ആദ്യ രാജ്യം പോളണ്ടാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ 52-ാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം 10-ാമത്തെ ഷെഡ്യൂളിലാണ് ചേർത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ട്രെയിനുകൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷൻ ഹൗറയാണ്. തെക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രെയിനുകൾ കൈകാര്യം ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ വിജയവാഡയാണ്. ഇന്ത്യൻ സൈന്യമാണ് ഭൂട്ടാൻ സൈനികർക്ക് പരിശീലനം നൽകുന്നത്. ഇന്ത്യയിലെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി യമുനയാണ്. നമ്മുടെ ഭാഷ, നവോത്ഥാനവും മലയാള സാഹിത്യവും, മാർക്സിസവും മലയാള സാഹിത്യവും, ആശാനും മലയാള സാഹിത്യവും എന്നീ കൃതികൾ EMS ആണ് രചിച്ചത്. ജഗത്പീഠ ബ്രഹ്മ മന്ദിർ രാജസ്ഥാനിലെ പുഷ്കറിലാണ്. ഇന്ത്യൻ സംസ്ഥാനത്ത് ധനമന്ത്രിയായ ആദ്യ വനിതയാണ് പഞ്ചാബിലെ ഡോക്ടർ ഉപീന്ദർജിത് കൗർ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ മിഹിർ സെൻ ആണ്. പദവി വഹിക്കുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിന്റെ ശമ്പളത്തിൽ കുറവ് വരുത്താൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്നത് ഭരണഘടനയുടെ 59-ാമത്തെ അനുച്ഛേദത്തിലാണ്. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ വനിത ആരതി സാഹയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഫോർമുല 1 റേസർ നാരായൺ കാർത്തികേയനാണ്. ആർച്ചറിയിൽ ലോക റെക്കോർഡിനൊപ്പം എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ലിംബാറാമാണ്. ആണവായുധ ശേഷി കൈവരിച്ച ആദ്യത്തെ രാജ്യമാണ് USA. 1945 July 16-നാണ് മാൻഹട്ടൻ പദ്ധതിയുടെ ഭാഗമായി അമേരിക്ക ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത്. ന്യൂ മെക്സിക്കോ സ്റ്റേറ്റിലെ ജോർണാഡ ഡെൽ മ്യൂർട്ടോ മരുഭൂമിയിൽ നടത്തിയ ആണവ പരീക്ഷണത്തിന്റെ പേര് ട്രിനിറ്റി എന്നായിരുന്നു. റോബർട്ട് ഓപ്പൺഹെയ്മറാണ് ആ പേര് നൽകിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ താപവൈദ്യുത നിലയവും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഏറ്റവും വലിയ താപനിലയവുമാണ് മുന്ദ്ര താപനിലയം. ഇത് അദാനി ഗ്രൂപ്പിൻ്റേതാണ്. രാജീവ് ഗാന്ധി തെർമൽ പവർ സ്റ്റേഷൻ ഹരിയാനയിലെ ഹിസാർ ജില്ലയിലാണ്. മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ കേരളത്തിലെ നായാടികൾ എന്ന ആദിവാസി വിഭാഗത്തെക്കുറിച്ച് ലേഖനം എഴുതിയിട്ടുണ്ട്. മഹാബലേശ്വറിലെ പഞ്ചഗംഗ ക്ഷേത്രത്തിനകത്തുള്ള തടാകത്തിൽ നിന്നാണ് അഞ്ച് നദികളുടെ ഉത്ഭവം. കൃഷ്ണ, കോയ്ന, വേണി, സാവിത്രി, ഗായത്രി എന്നീ നദികളാണ് അവ. ഈ നദികളെല്ലാം പിന്നീട് കൃഷ്ണയിൽ വന്നു ചേരുന്നു. ന്യൂഡൽഹിയിലെ രാജ്പഥിലാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയും സാംസ്കാരിക സാമൂഹിക പൈതൃകവും വിളിച്ചോതുന്ന തരത്തിൽ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ സമാപന ചടങ്ങായ ബീറ്റിംഗ് റിട്രീറ്റിന്റെ മുഖ്യാതിഥി രാഷ്ട്രപതിയാണ്. ഇതിന്റെ വേദി റെയ്സീന ഹിൽസും സമീപത്തുള്ള വിജയ് ചൗക്കുമാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശങ്ങളിൽ ഏറ്റവും ഒടുവിൽ സംസ്ഥാന പദവി ലഭിച്ചത് ഗോവയ്ക്കാണ്. മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് കോയ്ന. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ്. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ബിലാസ്പൂരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ് ആരംഭിച്ചത് ബാംഗ്ലൂരിലാണ്. 70-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള നിയോജക ഗണത്തിൽ ഡൽഹി, പുതുച്ചേരി എന്നിവിടങ്ങളിലെ നിയമസഭാംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയത്.